എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഇവർ ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്യുന്ന സമയത്ത് 1973 യൂസ് ചെയ്തിരുന്ന എയർക്രാഫ്റ്റും അതിൻ്റെ പാർട്സുകളും കാര്യങ്ങളും തന്നെ തോന്നുന്നു. തുർക്കിയിൽ മാത്രമല്ല Egypt ഇലുണ്ട് കേട്ടോ അടിപൊളിയായിട്ടുള്ള ഓട്ടോമാൻ ആർക്കിടെക്ചറിൽ ഉണ്ടാക്കിയിട്ടുള്ള മോസ്ക്. ഇസ്ലാമിക് ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തിയാണ് Salahuddin Ayyubi. Hello guys, good morning. അങ്ങനെ കൈറോയിലെ മറ്റൊരു ദിവസത്തിലാണ്. കൈറോയിൽ നമ്മൾ പോകുന്നത് ഒരു ടോപ്പ് അട്രാക്ഷനാണ്. കൈറോ സെൻട്രൽ തന്നെയുള്ള സലാഹുദ്ദീൻ citadel അല്ലെങ്കിൽ citadel ഓഫ് കൈറോ എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ്. ഇവിടുത്തെ ടിക്കറ്റിന് 450 ഈജിപ്ഷ്യൻ പൗണ്ടാണ് കേട്ടോ. ഇവിടെ കാർഡും ക്യാഷും അക്സെപ്റ്റബിൾ ആണ്. അതുപോലെ തന്നെ സ്റ്റുഡൻസ് ആണ് നിങ്ങൾ 230 ഉള്ളൂ. സ്റ്റുഡൻസിന് എല്ലായിടത്തും നല്ല ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ ഈ കോട്ടയുടെ അകത്ത് കയറി. സലാഹുദ്ദീൻ അയ്യൂബിനെ കുറിച്ചിട്ട് അറിയാലോ. ഏകദേശം 20 വർഷത്തോളം ജെറുസലേമിനും അതുപോലെ തന്നെ മസ്ജിദുൽ അക്സയുടെ ഒക്കെ ഭരണം നിർവഹിച്ചായിരുന്നു. കുരിശ് യുദ്ധത്തിലൂടെ മസ്ജിദുൽ അക്സയെ സ്വന്തമാക്കിയിട്ട് ഇസ്ലാമിൻ്റെ ഭരണത്തിലേക്ക് കൊണ്ടുവരികയും അതുപോലെ തന്നെ അത് ഏകദേശം 20 വർഷത്തോളം ജെറുസലേമിനും അതുപോലെ തന്നെ മസ്ജിദുൽ അക്സയുടെ കൺട്രോൾ ഈ ഒരു സലാഹുദ്ദീൻ അയ്യൂബിയുടെ കാലത്ത്, ഭരണകാലത്ത് നിലനിർത്തിയിട്ടുള്ള ഒരു ഭരണാധികാരിയായിരുന്നു salahuddin ayyubi. അദ്ദേഹത്തിൻ്റെ കോട്ടയാണത്.
നമ്മളിപ്പോൾ സിറ്റഡലിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. കയറുമ്പോൾ തന്നെ നമുക്ക് ഇവിടുത്തെ ഇതുപോലെ ഒരു ബഗ്ഗി സർവീസ് ഉണ്ട്. അപ്പോൾ ആ ബഗ്ഗി സർവീസ് എടുത്തിട്ട് നമ്മൾ പോവാണ്. കുറച്ച് നടക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു 10 ഈജിപ്ഷ്യൻ പൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സിംഗിൾ വേ, അതായത് വൺ വേ പോകാൻ പറ്റും. അതുപോലെ തന്നെ 20 പൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെയിം ടിക്കറ്റ് ഉപയോഗിച്ചിട്ട് തന്നെ തിരിച്ചും ഇവരെ ഈ സർവീസിൽ തന്നെ ഈ ഒരു ബസ്സിൽ തന്നെ തിരിച്ചു വരാം. ഞാൻ ഏതായാലും ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. എന്നാലും നമ്മൾ ടിക്കറ്റ് എടുത്താലും ഇതിൽ കുറച്ച് സ്ഥലമേ പോകാൻ പറ്റുള്ളൂ, അതായത് ഇതിലിരുന്ന് പോകാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് പോയി നടന്ന് കാണേണ്ടതാണ്. എനിവേ ഞാനിത് എടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ ഞാൻ നല്ല ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ റിലാക്സ് ചെയ്തിട്ട് കാണാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പള്ളിയാണ് കേട്ടോ. മുഹമ്മദ് അലി പാഷ മോസ്ക് എന്ന് പറയുന്ന ഈ മുഹമ്മദ് അലി മോസ്കാണ്. അതായത് ഇത് ഓട്ടോമൻ ആർക്കിടെക്ചർ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു മോസ്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അതാണ് ഇപ്പോഴത്തെ ആധുനിക ഈ സിറ്റഡലിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു മോസ്കാണ്. അതിന് ഒരുപാട് ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നമുക്ക് വരാം. സലാഹുദ്ദീൻ അയ്യൂബിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റൂളറാണ്. ഏകദേശം 20 വർഷത്തിലധികം ഈ സിറിയയുടെയും Egypt ഇൻ്റെ, അന്ന് Egypt ഉം സിറിയയും ഒരു രാജ്യമായിരുന്നു. ആ Egypt ഇന്റെയും സിറിയയുടെയും ഭരണാധികാരിയായിട്ട് സുൽത്താനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള, ഒരുപാട് ഹിസ്റ്ററികൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു രാജാവും കൂടിയാണ് ഈ salahuddin ayyubi. അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു ഫോർട്ടാണ് ഈ ഒരു citadel. ഇത് ഏകദേശം 700 വർഷത്തിൽ അധികം ഇവിടുത്തെ Egypt ഇലെ ഗവർണേഴ്സ് അല്ലെങ്കിൽ Egypt ഇലെ റൂളേഴ്സൊക്കെ അവരുടെ ഔദ്യോഗിക വസതിയായിട്ടും ഈ ഒരു citadel ഉപയോഗിച്ചിരുന്നു. സലാഹുദ്ദീൻ അയ്യൂബിൻ്റെ കാലത്താണ് ഈ citadel ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. 1176 ഇതിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തത്. 1183 കൺസ്ട്രക്ഷൻ പൂർത്തിയായി. തുടർന്നുള്ള Egypt ഇലെയും സിറിയയിലെയും ഒക്കെ ഒരുപാട് ഭരണാധികാരികൾ ഈ ഒരു സിറ്റഡലിന് പുതുക്കി പണിതിട്ടുണ്ട്. എനിവേ ഇന്ന് ഈ സിറ്റഡലിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ ടോപ്പ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു മുഹമ്മദ് അലി മോസ്കാണ്. നമുക്ക് അതിൻ്റെ അകത്തേക്ക് പോയേക്കാം.
ഇതിനകത്ത് ഷൂ ഇടാൻ പാടില്ല കേട്ടോ. ഷൂ നമുക്ക് കൈ പിടിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് ഷൂ കവർ മേടിച്ചിട്ട് നമ്മൾ ഷൂ കവർ ഇടണം. നല്ല മനോഹരമായിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ തന്നെ കേട്ടോ. ഓട്ടോമൻ കൺസ്ട്രക്ഷൻ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രത്യേകത തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ മുഹമ്മദ് അലി പാഷ എന്ന് പറയുമ്പോൾ Egypt ഇൽ തന്നെ ഒരു ടോപ്പ്, ഒരു ആധുനിക Egypt ഒക്കെ കെട്ടിപ്പടുത്തിട്ടുള്ള ഒരു റൂളറായിരുന്നു. ഇവിടുത്തെ ഒരുപാട് ചരിത്രങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ടുള്ള ഈ ആധുനിക Egypt ഇനെ ഒരു മോഡേൺ Egypt ആക്കി മാറ്റിയത് ഒരു പക്ഷേ മുഹമ്മദ് അലി പാഷ ആണ് ചരിത്രത്തിൽ കാണാം. എനിവേ നമുക്കിതിനകത്തേക്ക് പോവാം. വാ. വാവ്, സൂപ്പറാണ് കേട്ടോ ഇതിൻ്റെ ഇൻറ്റീരിയർ കാണാൻ. ഒരുപാട് ലൈറ്റും അതുപോലെ തന്നെ ഇതിൻ്റെ ആർക്കിടെക്ചർ, ഓട്ടോമാൻ ആർക്കിടെക്ചർ ആയതുകൊണ്ട് തന്നെ കാണുമ്പോൾ ഒരു പ്രത്യേക വൈബ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുഹമ്മദ് അലി പാഷ എന്നുള്ള Egypt ഇലെ റൂളറാണ് ഈ ഒരു മോസ്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏകദേശം 43 വർഷം Egypt ഭരിച്ചിട്ടുള്ള Egypt ഇനെ ഇന്നത്തെ മോഡേൺ Egypt ആക്കി മാറ്റിയതിൽ വളരെയധികം പങ്കുവഹിച്ചിട്ടുള്ള ഒരു ഭരണാധികാരിയായിരുന്നു മുഹമ്മദ് അലി പാഷ. അദ്ദേഹത്തിൻ്റെ ചെറിയ മകനായിട്ടുള്ള തൂഷൻ പാഷ എന്ന ആളുടെ ഓർമ്മക്കായിട്ടാണ് ഈ ഒരു ഇത്രയും ഭംഗിയുള്ള ഒരു ഓട്ടോമാൻ മോസ്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. 10,000 ആളുകളെ ഒരേ സമയം ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന കപ്പാസിറ്റിയും ഈ ഒരു മോസ്കിനുണ്ട്. നമ്മൾ കൈറോയിൽ വരികയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു മുഹമ്മദ് അലി പാഷ മോസ്ക്. ഇനി നമ്മൾ ഈ സിറ്റഡലിൻ്റെ അടുത്തൊരു പോയിന്റിലേക്കാണ് പോകുന്നത്. ഇവിടെ ഒരു പോലീസ് മ്യൂസിയം ഉണ്ട്. അതായത് ഈ ഈജിപ്ത്യൻ പോലീസിൻ്റെ ഒരു മ്യൂസിയമാണത്. അപ്പോൾ ആ കാണുന്നതാണ് ഇതിന് മ്യൂസിയം. അതുപോലെ തന്നെ പോലീസ് അല്ലാതെ തന്നെ ഇവിടെ നമുക്ക് മിലിറ്ററി മ്യൂസിയം ആ ഒരു സൈഡിലുണ്ട്. അത് നമുക്കത് കഴിഞ്ഞിട്ട് പോകണം. എനിവേ നമുക്ക് പോലീസ് മ്യൂസിയം ആദ്യം എക്സ്പ്ലോർ ചെയ്തിട്ട് തിരിച്ചിറങ്ങാം. ഇത് ഒരു റോയൽ ഫാമിലി താമസിക്കുന്ന ഒരു ഔദ്യോഗിക വസതി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് കുറച്ച് ഹൈറ്റിലാണ് ഈ citadel കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ കൈറോയിലെ കൈറോ സെൻറ്ററൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ മനോഹരമായിട്ട് ഇങ്ങനെ കാണാം. ഒരുപാട് ബിൽഡിങ്സുകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണാം. എനിവേ നമുക്ക് ഈ പോലീസ് മ്യൂസിയത്തിൻ്റെ അകത്തേക്ക് പോവാം. അവിടെ എന്തൊക്കെയാണുള്ളത് നോക്കിയിട്ട് വരാം. ഇവിടെ കയറുമ്പോൾ തന്നെ നമ്മൾ ജയിലിലേക്ക് കയറുന്ന പോലെ ഒരു ഫീലാണ്. ഒരു സൈഡിൽ ജയിലായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇവർക്ക് വിസിറ്റേഴ്സിനെ കാണാൻ വേണ്ടിയിട്ട്. മുമ്പത്തെ ജയിലാണത്. അപ്പോൾ ജയിലിലെ ചെറിയ ചെറിയ ജയിലിൻ്റെ ലോക്കപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. കാണിച്ചു തരാം. ഒരുപാട് നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ. പ്രത്യേകിച്ച് സ്കൂൾ അടവായതുകൊണ്ട് നല്ല തിരക്കുണ്ട്. സ്കൂൾ കുട്ടികളാണ് ഇവിടെ കൂടുതൽ വരുന്നത്. നോക്കിയ പഴയൊരു ജയിലിലൊക്കെ ആൾ പോലീസ് വന്നിട്ട് കള്ളന്മാരടിക്കുന്നൊരു സംഭവം. അതുപോലെ തന്നെ ചെറിയ ചെറിയ ജയിലുകളാണ് ഇവിടെ. ഇത് ചെറിയൊരു റൂമാണ്, ജയിലായിരുന്നു, പണ്ടത്തെ ജയിലായിരിക്കും. അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ ജയിലുകളൊക്കെയാണ് കാണുന്നത് ഇവിടെ. ഇതൊരു ചെറിയ സെക്ഷനാണ് ഈ പോലീസ് മ്യൂസിയത്തിൻ്റെ ചെറിയൊരു പാർട്ടായിട്ടുണ്ട്. ഇതൊന്നുമല്ല മ്യൂസിയം, മ്യൂസിയത്തിൻ്റെ അകത്ത് വേറെ ഉണ്ട്. അപ്പോൾ അത് ഒരു ജയിൽ, പണ്ടത്തെ ജയിലാണിത്. അപ്പോൾ മുമ്പ് വന്ന് കുറ്റക്കാരെ ജയിലിലിട്ടിരുന്ന സ്ഥലമാണിത്. ഇന്നും അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ചെറിയ ഹോള് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് വിസിറ്റേഴ്സിന് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഹോൾ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. എനിവേ അടിപൊളിയാണ്. നമുക്കിനി ഇതിൻ്റെ മ്യൂസിയത്തിൻ്റെ അകത്തേക്ക് പോകാം. ഇതാണ് National police museum. ഇതിൻ്റെ അകത്ത് ഒബ്വിയസ്ലി നമുക്ക് എല്ലാ മ്യൂസിയത്തിലുള്ള പോലെ തന്നെ ഒരുപാട് തോക്കും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കാം. ഈജിപ്ഷ്യൻ പോലീസ് മുമ്പ് ഉപയോഗിച്ചിരുന്ന തോക്കുകളും അതുപോലെ തന്നെ ഒരുപാട് വെപ്പൺസും ഇൻസ്ട്രുമെൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. നമുക്കൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് വേഗം പുറത്ത് ഇറങ്ങിയാണെന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ റൗണ്ട് അടിക്കണം കേട്ടോ. എല്ലാ പോലീസുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് സംഭവങ്ങളാണ്. നമുക്ക് ഒരുപാട് മ്യൂസിയത്തിൽ പോയ ആളുകൾക്കൊന്നും ഒരു പക്ഷേ ഇൻട്രസ്റ്റ് ആവില്ല. പക്ഷേ നമ്മൾ ഈ സിറ്റാഡലിൻ്റെ അകത്ത് വന്നുകൊണ്ട് നമുക്കിത് എക്സ്പ്ലോർ ചെയ്യണം. കാരണം ഒറ്റ ടിക്കറ്റാണ് എല്ലായിടത്തും. അങ്ങനെ പോലീസ് മ്യൂസിയമൊക്കെ എക്സ്പ്ലോർ ചെയ്ത് നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. ഇത് മിലിറ്ററി മ്യൂസിയത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. പോലീസ് മ്യൂസിയം വലിയൊരു ഇതൊന്നുമില്ല, ജസ്റ്റ് എല്ലായിടത്തും ഉള്ള പോലെ തന്നെ കുറേ തോക്കുകളും കത്തികളും വാളുകളൊക്കെ തന്നെയാണ്. പക്ഷേ മിലിറ്ററി മ്യൂസിയം കുറച്ച് കൂടുതൽ കാണാനുണ്ടെന്ന് പറയുന്നുണ്ട്. മിലിറ്ററി മ്യൂസിയം വേറൊരു ലോകമാണ് കേട്ടോ. നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ ബീരങ്കിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരുപാട് യുദ്ധ വിമാനങ്ങളും എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. പുറത്ത് തന്നെ വെച്ചിരിക്കുകയാണ്. നമുക്ക് വേറൊരു വൈബാണ് ഇവിടെ വരുമ്പോൾ. പക്ഷേ പോലീസ് മ്യൂസിയം അങ്ങനെ ആയിരുന്നില്ല. പോലീസ് മ്യൂസിയത്തിലൊന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. നമുക്കിവിടെ എക്സ്പ്ലോർ ചെയ്യാം. ഇവിടെ നമ്മളൊരു മിലിറ്ററി എക്സിബിഷനിലൊക്കെ പോയിട്ടുള്ള ഒരു സെറ്റപ്പാണ് കേട്ടോ. ഒരുപാട് എയർക്രാഫ്റ്റുകൾ ഇങ്ങനെ മുറ്റത്ത് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇതൊക്കെ ഇവർ യൂസ് ചെയ്ത ഇവിടുത്തെ ഈജിപ്ഷ്യൻ മിലിറ്ററി യൂസ് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. ഈ ഒരു ടാങ്കറാണെങ്കിലും എയർക്രാഫ്റ്റുകളാണെങ്കിലും ഒക്കെ ഇതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. എനിക്ക് തോന്നുന്നു 1973 ഇസ്രായേലിനൊറ്റയ്ക്ക് ഒരുപാട് യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട് Egypt അറബ് സൈന്യമൊക്കെ. ഒരു പക്ഷേ ആ ഒരു സമയത്ത് യൂസ് ചെയ്തിട്ടുള്ള സംഭവങ്ങളോ അതിന് ശേഷം യുദ്ധം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് അറിയില്ല. എങ്ങനെയായാലും ഇവരുള്ള ട്രെയിനിങ് പർപ്പസിനോ അല്ലെങ്കിൽ മറ്റുള്ള ആ യുദ്ധങ്ങളിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ് ഇവിടെ നിരത്തി വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ബിൽഡിങ്ങിൽ കയറുമ്പോൾ ഈ ബിൽഡിംഗ് ഒരു ലോകമാണ് കേട്ടോ. 2 ഫ്ലോറിലായിട്ടാണ്. ഒരുപാട് വലിയ വീട്ടിലേക്ക് നമ്മൾ കയറി ചെന്നൊരു ഫീലാണ് കേട്ടോ. ഒരുപാട് എക്സിബിഷൻ സെൻറ്റർ പോലെ തന്നെ ഒരുപാട് സംഭവങ്ങൾ ഈജിപ്ഷ്യൻ മിലിറ്ററി സ്റ്റാർട്ടിങ് മുതൽ ഇപ്പോൾ യൂസ് ചെയ്യുന്ന വരെ ഉള്ള ഒരുപാട് എക്യുപ്മെൻസുകളാണെന്നുണ്ടെങ്കിലും ഗണ്ണാണെന്നുണ്ടെങ്കിലും മറ്റുള്ള ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ റൂളേഴ്സിൻ്റെ മുമ്പത്തെ റൂളേഴ്സിൻ്റെ പ്രതിമകളും അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റാച്യൂസ്, പിന്നെ മിലിറ്ററീസ് തലവന്മാരുടെ സ്റ്റാച്യൂസും അവരുടെ ഫോട്ടോസുകളൊക്കെ ആയിട്ട് ഒരു അടിപൊളി ലോകം തന്നെയാണ്. ഒരു 2 മണിക്കൂറോളം നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ സ്പെൻഡ് ചെയ്യാനുള്ള അത്രയും കാണാനുള്ള സംഭവങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ആ പച്ച കുബ്ബുള്ള ഒരു പള്ളി ഉണ്ടെങ്കിൽ അതും ഇവിടുത്തെ ഒരു മറ്റൊരു അട്രാക്ഷനാണ്. മംലൂക്ക് രാജാവായിരുന്ന സമയത്ത്, മംലൂക്കിൻ്റെ ഭരണ സമയത്ത് അന്നത്തെ സുൽത്താനായിരുന്ന മുഹമ്മദ് അൽ നാസിർ ഉണ്ടാക്കിയുള്ള ഒരു പള്ളിയാണത്. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കാണാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിസ്കാരം കാര്യങ്ങളും നടക്കുന്നില്ല, നിസ്കാരമൊക്കെ മെയിൻ പള്ളിയിൽ തന്നെ നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് എല്ലാവർക്കും കയറാൻ പറ്റുന്ന രൂപത്തിലുള്ളൊരു സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ അടിപൊളി ഇൻറ്റീരിയറാണ്.
ഞാൻ ഇത്രയും Egypt ഇൽ സ്ഥലങ്ങൾ പോയിട്ട് ഇതുവരെ ഒരു വ്ളോഗറെയും പരിചയപ്പെട്ടില്ല കേട്ടോ. ഒരു വ്ളോഗറെയും കണ്ടില്ല. ഒരു ക്യാമറ ഇതുപോലെ വ്ളോഗിങ് എടുക്കുന്ന ഒരാളെ എനിക്ക് പരിചയപ്പെടാൻ സാധിച്ചില്ല. മാത്രമല്ല ഞാൻ നോട്ടീസ് ചെയ്തത്, ഞാൻ ഏത് ഡെസ്റ്റിനേഷനിൽ പോവുകയാണെങ്കിലും ഏത് സ്പോട്ടിൽ പോവുകയാണെങ്കിലും എല്ലാവരും എന്നെ ഈ ക്യാമറ കണ്ടുകൊണ്ട് എന്നെ ഇങ്ങനെ നോക്കുക, എങ്ങനെ വീഡിയോ എടുക്കുമ്പോഴൊക്കെ എന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടെ അധികം വ്ളോഗേഴ്സൊന്നും വരുന്നില്ലേ എന്നൊരു സംശയം. മാത്രമല്ല ഞാനിതുവരെ ഒരു കണ്ടുമില്ല ആരെയും, ഒരു വ്ളോഗിങ് ചെയ്യുന്ന ഒരു മനുഷ്യനെയും ഇതുവരെ കണ്ടില്ല. ക്യാമറ ഫോട്ടോ എടുക്കാനല്ലാണ്ട് ഇതുപോലെ വ്ളോഗിങ് ആയിട്ട് ഒരാളെയും കാണാനില്ല. എനിവേ, നമ്മൾ ഈ സലാഹുദ്ദീൻ citadel എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ പോകാനുണ്ട്. ഒരൊറ്റ ടിക്കറ്റേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ അടുത്ത്. 450 പൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫുൾ കോമ്പൗണ്ട് കാണാം. നമ്മളിവിടുന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു പോവാണ്.
അങ്ങനെ നമ്മൾ Cairo citadel കംപ്ലീറ്റ് എക്സ്പ്ലോർ ചെയ്തിട്ട് പോവാം കേട്ടോ. ഏകദേശം ഒരു 4 മണിക്കൂറോളം എടുത്തു എനിക്കത് മൊത്തത്തിലൊന്ന് ചുറ്റി കാണാൻ. എന്നിട്ടും പല സ്ഥലങ്ങളൊക്കെ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ച് വന്നേ ഉള്ളൂ. പ്രത്യേകിച്ചും പോലീസ് മ്യൂസിയമൊക്കെ ജസ്റ്റ് ഒന്ന് ഓടി വന്നതേ ഉള്ളൂ. കാരണം നമുക്ക് അവിടുന്ന് പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. പക്ഷേ ആ ഒരു മോസ്ക്, 2 പള്ളി ഉണ്ടായിരുന്നു, പള്ളി അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ മിലിറ്ററി മ്യൂസിയം പക്കായിട്ട് നമ്മൾ പോകേണ്ടത് കേട്ടോ. നമ്മൾ കൈറോയിൽ വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും സജസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ് citadel. സലാഹുദ്ദീൻ അയ്യൂബിയുടെ ഒരുപാട് ചരിത്രങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു ചരിത്രങ്ങൾ ഉറങ്ങുന്നൊരു മണ്ണ് കൂടിയാണ്. ഏകദേശം 700 വർഷത്തോളം ആ ഒരു citadel ഇവിടുത്തെ രാജാക്കന്മാരുടെ ഔദ്യോഗിക വസതിയായിട്ടും ഇവർ യൂസ് ചെയ്തിട്ടുണ്ട്. എനിവേ, നമ്മളൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് ഇന്ന് മറ്റൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. എവിടേക്കാന്നല്ലേ, വാ കാണിച്ചു തരാം.
أنزل إليك ومن الأحزاب من ينكر بعضه قل إن.
അങ്ങനെ ഞാൻ പറഞ്ഞുള്ള സ്ഥലത്ത് തിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് ന്യൂ കൈറോയിലെ എമറാൾഡ് പ്ലാസ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാളിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. എന്തിനാണ് ഇവിടെ വന്നു എന്നുള്ളതല്ലേ, ഞാനിവിടെ Egypt ഇലേക്ക് പോകാന്നുള്ളത് Egypt ഇലേക്ക് വരുന്നതിന് മുന്നേ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ പറഞ്ഞപ്പോൾ, ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞപ്പോൾ, അതുപോലെ തന്നെ റിലേറ്റീവ്സിനൊക്കെ പറഞ്ഞപ്പോൾ അവരൊക്കെ ചോദിച്ചിരുന്നു, Egypt ഇൽ മലയാളികളുണ്ടോ, Egypt ഇൽ മലയാളി വർക്ക് ചെയ്യുന്നുണ്ടോ, ഏതെങ്കിലും മലയാളിയെ പരിചയപ്പെട്ടോ എന്നൊക്കെ. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇപ്പോൾ അടുത്ത ഒരു റിപ്പോർട്ട് കണ്ടു, ഏകദേശം 195 രാജ്യങ്ങളിൽ 192 മലയാളികളുടെ സാന്നിധ്യമുണ്ട്, മലയാളികളുണ്ട് എന്നുള്ളത് തന്നെയാണ്. ആഫ്രിക്കൻ കോണ്ടിനെൻ്റ് ആയി കൂടിയിട്ട് Egypt ഇലും മലയാളികളുടെ സാന്നിധ്യമുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരുന്ന ഒരു തറവാടുണ്ട്. ആ തറവാട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മുഖത്ത് കൈവച്ച് പറയും, ഇത് ഇവിടെ ഉണ്ടോ എന്നുള്ളത്. ഞാനിവിടെ വന്നത് എൻ്റെ ഫ്രണ്ട് ആഷിഖിനെ കാണാനാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ്, ചങ്കാണ്. അപ്പോൾ പുള്ളിനെ കാണാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ പുള്ളിനെ മാത്രമല്ല, ഒരു മലയാളിനെ മാത്രമല്ല ഞാൻ കാണിച്ചു തരുന്നത്, ഒരു ലോകത്തെയാണ്, മലയാളികളുടെ ഒരു ലോകത്തെയാണ് കാണിച്ചു തരുന്നത്. കാണിച്ചു തരട്ടെ? കണ്ടോ നിങ്ങൾ ലുലു ഹൈപ്പർ മാർക്കറ്റ്. അതെ, ഇന്ത്യയിലും GCCയിലും മാത്രമല്ല, യൂസുഫ് അലി സാഹിബിന് അങ്ങ് ആഫ്രിക്കയിൽ, ഇങ്ങ് Egypt ഇൽ വരെ പിടിപാടുണ്ട് മക്കളെ. ഞാനുള്ളത് ന്യൂ കൈറോയിലെ എമറാൾഡ് പ്ലാസ എന്നുള്ള ഒരു മാളിൻ്റെ അകത്തുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ്. അതിൻ്റെ അകത്ത് പോവാണ്. നമ്മൾ ഫ്രണ്ട് ആഷിഖ് ഉണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിനെ കാണണം എന്നുള്ള ഉദ്ദേശത്തോട് മാത്രം വന്നാണ്. മാത്രമല്ല എന്നോട് ഒരുപാട് ആളുകൾ മലയാളികളോട് ഉണ്ടോ, മലയാളികൾ ജോലി ചെയ്യുന്നുണ്ടോ Egypt ഇൽ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്ക് കൂടിയുള്ള ഒരു റിപ്ലൈ വീഡിയോ കൂടി ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. എനിവേ, നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പോവാം. ആഷിഖിനെ കാണാൻ വേണ്ടി മാത്രം വന്നതല്ല, ഏതായാലും ലുലു ഇവിടെ ഉണ്ടെന്നുണ്ടല്ലേ, യൂസുഫ് അലി സാഹിബിൻ്റെ ഒരു ബ്രാൻഡ് ഇവിടെ ഉണ്ടാകുമ്പോൾ നമ്മളിവിടെ വരണ്ടേ, കാണണ്ടേ, അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിക്കണ്ടേ? തീർച്ചയായിട്ടും എന്തിനൊക്കെ മേടിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. എനിവേ നമുക്ക് അതിൻ്റെ അകത്തേക്ക് പോവാം. വാ.